ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Vlogger Pathu. അവർക്ക് തോന്നുന്നു നമ്മളെ ചാനലിൽ ആദ്യമായിട്ടായിരിക്കും ഞാനിങ്ങനെ ടെറസിൻ്റെ മേലൊക്കെ വന്നിരുന്നിട്ട് വീഡിയോ ചെയ്യുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ആദ്യമായിട്ടായിരിക്കും കേട്ടോ നമ്മളെ വീഡിയോ വന്നിട്ട്. അപ്പം ഇന്നത്തെ ടോപ്പിക്ക് ഇന്നത്തെ നമ്മളെ ടോപ്പിക് എന്ന് പറയുന്നത് ഞാൻ സ്മൈൽ കറക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് എൻ്റെ വീഡിയോ കാണുന്ന കുറേ പേർക്ക് അറിയുന്നുണ്ടാവും. അപ്പം എന്താ കുറേ പേര് ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇത് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ദൂരാൻ പറ്റുന്നതാണോ, പെർമനൻ്റ്ലി ഉള്ളതാണോ, അതോ ടെമ്പററി ആണോ, ഊരി ചാടുമോ, അങ്ങനെയൊക്കെ എത്ര ആയി റേറ്റ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കുറേ പേര് കേട്ടോ. പിന്നെ എന്നോട് ഇൻസ്റ്റഗ്രാമിലും കുറേ പേര് വന്ന് ഉണ്ട്, നിങ്ങൾ പറഞ്ഞു തരുമോ റേറ്റ് എത്ര അങ്ങനെയാണെന്നൊക്കെ. അപ്പം കുറേ പേർക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഓരോരുത്തർക്കും ഇങ്ങനെ റിപ്ലൈ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കുറേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നായിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയാൻ ഞാനിത് ചെയ്തിട്ടുള്ളത് ഡിപ്പെൻസ് ആണ്, ഓരോരുത്തരെ പല്ലിനനുസരിച്ചിട്ടാണ്. അതായത് ഓരോരുത്തരെ ടീത്ത് എങ്ങനെയാണോ നിൽക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് റേറ്റ് വരിക. എനിക്ക് ഈ ഒരു ടോട്ടൽ ചെയ്യാൻ മുപ്പത് കെ ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ പല്ലിനാണ് ചിലപ്പോൾ ഇതിൽ കുറയാൻ കൂടാ, അതൊക്കെ ഡിപ്പെൻഡ് ആയിട്ടാണ് ഇരിക്കുക.
നോക്കണ്ട, നമ്മൾ ഇതൊക്കെ നോക്കണ്ട.
അതൊക്കെ പലോരോ പല്ലിനനുസരിച്ചിട്ടാണ് ഇരിക്കുക. എനിക്കെന്ന് പറയുമ്പോൾ ഫ്രണ്ടിലെ ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗമായിരുന്നു റെഡിയാക്കാനുള്ളത്. ഇപ്പം എനിക്കിത് വെച്ചിട്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇന്ന് ഇവകല്ലേ, ഇത് വെച്ച് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പക്ഷെ എനിക്കിവിടെ പല്ലുണ്ടായിരുന്നില്ല, അത് ഫില്ലായി. പിന്നെ അതുപോലെ തന്നെ എനിക്കിപ്പോൾ ചിരിക്കാൻ കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞിരുന്നു വെപ്പുപല്ല് വെച്ച പോലെ ഉണ്ട് എന്നുള്ളത്. ആക്ച്വലി വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത് നല്ല മനസ്സിലാവും, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നമ്മൾ ഒറിജിനൽ പല്ലായിട്ടാണ് കേട്ടോ എല്ലാവർക്കും തോന്നുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ വിരുന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരൊക്കെ തന്നെയാണ് എന്നോട് പറഞ്ഞത്, ഇതിൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ വേറെ, നേരിട്ട് കാണുമ്പോൾ വേറെ ആയിട്ടാണ് തോന്നുന്നത്. അപ്പം എടുത്തുനിന്നുള്ള ക്ലോസപ്പ് ഞങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിത് ചെയ്തിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് മാറ്റം കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ കടിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം നോർമലി പഠിച്ചോ തന്ന പല്ലിൻ്റെ അത്ര ആവൂലല്ലോ. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഫ്രണ്ടിലെ പല്ലിലിട്ടിട്ട് അധികം വെയിറ്റുള്ള സാധനങ്ങളൊന്നും കടിച്ച് പറിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് റൂട്ട് കനാൽ ചെയ്യാണ്ടാണ് ചെയ്തത്, എനിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം പലരുടെ കേസ് പല പോലെയാണ്. പിന്നെ ഞാൻ കൺസൾട്ട് ചെയ്ത ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഓല് വർക്കിൻ്റെ ആ ഒരു ഇതാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്, ഓള് വെപ്പല്ല് വെച്ചിട്ട് വന്നിക്കാണ്. എനിക്ക് ചിരിക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പൈസ കൊടുത്ത് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തോളി. അപ്പം ഇപ്പോഴും പല്ലിലെ ഗ്യാപ്പ് കാരണം ചിരിക്കാൻ പറ്റാതെ കുറേ പേര് ബുദ്ധിമുട്ടുന്നുണ്ടാവും. ഓൽക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാനും ആ ഒരു ഒരു മാസം മുന്നേ ഞാനും ആ ഒരു ഇതിൽ പെട്ട ആൾക്കാരായിരുന്നു. പക്ഷെ ഇപ്പം ഞാനതെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ കുറേ പേരെ തെറ്റിദ്ധാരണയാണ് ഈ സ്മൈൽ കറക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെപ്പ് പല്ലാണെന്ന്. അല്ല കേട്ടോ, നമ്മൾ ഉള്ള പല്ലിനെ ട്രിം ചെയ്തിട്ട് അതിലേക്ക് വേറെ ടോപ്പ് ഇട്ട് കൊടുക്കലാണ്. എന്ന് വെച്ചിട്ട് നമ്മൾ ഒറിജിനൽ പല്ല് അവിടുന്ന് പോകുന്നൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. പിന്നെ വേദന വേദനനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ ചെയ്ത് ചെയ്ത് വന്ന ആ ഒരു സമയത്തൊക്കെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഒരു അരമണിക്കൂർ, കാരണം ഈ തരിപ്പ് വിട്ട ടൈമിൽ ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ അത് ദിവസേന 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 പുളിപ്പ് വിട്ട് പുളിപ്പ് മാറി ഒക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റിയാലേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ നമുക്ക് ഈ ഒരു ക്ലിനിക്കിൽ നിന്ന് പത്ത് വർഷത്തെ വാറണ്ടി കാർഡ് തരുന്നുണ്ട്. അപ്പോൾ പത്ത് വർഷത്തിൻ്റെ ഉള്ളിൽ ഇതിന് എന്ത് സംഭവിച്ചാലും നമ്മൾ കൊണ്ടു ചെന്നാൽ നമുക്ക് ഫ്രീ ആയിട്ട് അവർ റെഡിയാക്കി തരുന്നതാണ്. ഓക്കെ, അതിനുശേഷം പിന്നെ നമ്മൾ നമ്മളെ പേയ്മെൻറ്റ് അനുസരിച്ച് ചെയ്യണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പത്ത് വർഷത്തിൽ കൂടുതൽ നിൽക്കും. കാരണം നമ്മൾ എങ്ങനെയാണോ കെയർ ചെയ്ത് കൊണ്ടടക്കണത് അതിനനുസരിച്ചിട്ടായിരിക്കും ഓരോന്നും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഡിപ്പെൻസ് ആണ് എല്ലാത്തിനും. ഇപ്പോൾ എൻ്റെ ടീത്തുള്ള പോലെ ആവില്ല വേറൊരാളെ ടീത്ത് ഉണ്ടാവുക, അയാളുടെ ടീത്ത് ആവില്ല വേറൊരാൾക്ക്. അപ്പോൾ അതൊക്കെ ഡിപ്പെൻസ് അനുസരിച്ചിട്ടാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ഓലെ നമ്പർ എന്തായാലും കൊടുക്കാം. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. കട്ടിപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളെ വായിൽ വേറൊരു സാധനം വന്ന പോലെ അങ്ങനെ ഒന്നുമില്ല. എൻ്റെ നോർമൽ ടീത്ത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത് കേട്ടോ. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഞാൻ എൻ്റെ എടുത്തിട്ടുള്ള ക്ലോസപ്പ് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും വെച്ച് വൈകിക്കണ്ട, എങ്ങനെയെങ്കിലൊക്കെ കാശ് സെറ്റാക്കുക, ചെയ്യിപ്പിക്കാം, കോൺഫിഡൻസോട് കൂടി ചിരിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം അന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ചോദിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എമൗണ്ട് ആയത് മുപ്പത് കെ ആണ്. ഈ ഒരു മുപ്പത് കെയിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഞാൻ പറയുന്നില്ല, മാറ്റം ഉണ്ടാവും, ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം, പല്ലിനനുസരിച്ചിട്ടാണ് വരിക. പിന്നെ എനിക്ക് റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ചിലവർക്ക് ചില കേസിൽ റൂട്ട് കനാൽ ചെയ്യേണ്ടി വരും, അപ്പോൾ അതിന് എക്സ്ട്രാ പൈസ ആവും. അപ്പം അങ്ങനെ അതൊക്കെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നെഗറ്റീവ് അടിക്കണമല്ലോ അവിടെ കിടന്ന് അടിച്ചോളി. പിന്നെ നമ്മൾ ഹൺഡ്രഡ് കെ ഫാമിലി ആവാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് എന്താ പറയണ്ടേ എനിക്കെന്ത് പറയണ്ടേ അറിയില്ല. കാരണം ഞാൻ അത്രയും സന്തോഷത്തിലാണ് അവിടെ ഇരിക്കുന്നത്. ഒരു സാധാരണ മിഡിൽ ക്ലാസ്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു ഒരു പെൺകുട്ടിക്ക് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് അച്ചീവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് വലിയ കാര്യമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും ഒത്തിരി സ്നേഹപൂർവ്വം ചാച്ചാ. അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഒറിജിനൽ, അടിയത്താണ് എൻ്റെ ഒറിജിനൽ. എൻ്റെ ഒരു ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത് പല്ല് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരിക നമുക്ക് ഒറിജിനൽ പല്ല് കണ്ടോ. എടുത്തത് കാണുമ്പോൾ ഒറിജിനൽ പല്ല് പോലെ ഇല്ലേ.